വീർപ്പ് മുട്ടി കാത്തിരിക്കുകയാണ്. കാരണം നമ്മളെ അത്രയും മനസ്സുകൊണ്ടൊക്കെ എല്ലാവരും കൂടി ഒരു കണക്കൊപ്പിച്ച് വന്നൊരു സിനിമയാണ്.
അതെ. അല്ല, ഇതില് അഭിനയിച്ച അഭിനേതാക്കൾക്ക് അടക്കം എല്ലാ താരങ്ങൾക്കും നല്ല രീതിയിലൊരു ക്യാരക്ടർ ഉണ്ട് സിനിമയിൽ.
അതെ, എത്ര ചെറുതായാലും
അതെ, ഒരു ഡെപ്ത് ഫീൽ ചെയ്യുന്നുണ്ട് ഒരു ക്യാരക്ടർ. എങ്ങനെയായിരുന്നു സിനിമയിലെ ഒരു അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സിനിമ അതുപോലെ തന്നെ നമ്മൾ ഓരോ സീൻ ചെയ്യുമ്പോഴും കോമ്പിനേഷൻ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളും ഡയറക്ടർ തരുന്ന ഫ്രീഡവും ഒക്കെ അത്രയും നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കൊരു അവരുടെ അടുത്തൊരു ഒരു ഒഴിവൊഴിവ് പറയാതെ ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടൊരു സെറ്റായിരുന്നു.
ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരു വില്ലൻ, ഇതില് സാഹചര്യങ്ങളാണ് വില്ലന്മാരാകുന്ന ഒരു മനുഷ്യര്.
അതെ അതെ,
ഒരു നല്ലൊരു മെസ്സേജും കൊടുക്കുന്നുണ്ട് ഈ സിനിമയിൽ തന്നെ.
ആ ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല.
അതെ, ആ ഒരു കഥയൊക്കെ കേട്ടപ്പോ എങ്ങനെയായിരുന്നു ഈ ഒരു സ്റ്റോറി ഒക്കെ കേട്ടപ്പോ?
പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം കേട്ടതിനേക്കാളും ഒക്കെ പിന്നീട് ഡയറക്ടറായിരുന്നു വേറൊരു തലത്തിലേക്ക് എത്തിച്ചു.
അതെ,
അപ്പൊ ഭയങ്കര മൂർച്ചയുള്ളതല്ലോ തന്നെ. ഇപ്പൊ അത് ശരിക്കും മുരളി സാറിനല്ലേ കുറച്ച് കുറേ അത് ചെയ്ത് നിർത്താൻ പറ്റി. വേറൊരാളാണെങ്കിലും അങ്ങനെ വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര വേറൊരു അല്ലേ, വേറൊരാൾ ചെയ്താൽ അത്രയും അത് ആ പശ്ചാത്താപം ഒന്നും കിട്ടത്തില്ല.
ഇപ്പൊ ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ എന്ന് പറയുന്നത് എല്ലാ തരത്തിലും മനുഷ്യൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്.
അതെ അതെ,
ഒരുപാട് അത്തരം കഥാപാത്രങ്ങൾക്ക് മലയാള സിനിമയിൽ ഇതുവരെയായിട്ടും ഒരു ഹോപ്പ് ഇതുവരെ വന്നിട്ടുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ എപ്പോഴും അവർക്ക് അത്രയും ഫോക്കസ് ചെയ്യാറില്ല.
അപ്പൊ ഈ അതെ അതെ, ഇതിന് മുന്നേ വന്നത് എനിക്ക് തോന്നുന്നു അന്നാബന്റെ ഒരു മൂവിയിൽ ലാസ്റ്റത്തെ ഒരു ക്ലൈമാക്സിലെ സീനിലൊരു സാധനം മാത്രമേ ഉണ്ടായുള്ളൂ.
ആ ആ ആ
അപ്പൊ ഇതൊക്കെ ചെയ്യുക, ആ കഥാപാത്രത്തെ ഏറ്റെടുത്തപ്പോൾ ഉണ്ടായ ഒരു ഇമോഷൻ എങ്ങനെയൊക്കെയായിരുന്നു?
ഇത് കഥ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു ഒരു ഒരു ഇഷ്ടമുണ്ടല്ലോ, അത് ചെയ്യാൻ തോന്നുന്നു.
അതെ അതെ.
ആ ഒരു ഇഷ്ടം കൊണ്ട് തന്നെ ചേർന്നതാണ്. അത് ഒട്ടും ചോർന്നു പോകാതെ തന്നെ നമുക്ക് സീനിലൂടെയൊക്കെ ചെയ്യാൻ പറ്റി, അതിനുള്ള അവസരം തന്നു.
ലിയോണെ അപേക്ഷിച്ച് ഈ സിനിമ എത്രത്തോളം പ്രധാനപ്പെട്ടതും പ്രിയപ്പെട്ടതുമാണ്?
കുറെ നാളുകൾക്ക് ശേഷം ഒരു റിലീസ് ഉണ്ടാവുന്നതാണ്. അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി തീർച്ചയായിട്ടും. പിന്നെ ഇങ്ങനത്തെ ഒരു ടീമിന്റെ കൂടെ, എസ്പെഷ്യലി Indrans ചേട്ടന്റെ മുരളി ഗോപി ഈ കോമ്പിനേഷന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിലും I am very happy. അത് എനിക്ക് തോന്നുന്നു ഓൺ സ്ക്രീനും കുറച്ച് കാണാത്ത ഒരു കോമ്പിനേഷൻ അല്ല, entire cast reminds you of something new.
അതെ
അങ്ങനത്തെ ഒരു റിഫ്രഷിങ് ഒരു കാസ്റ്റ് ആൻഡ് ക്രൂവിന്റെ കൂടെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഓഡിയൻസിനും അത് ആ ഒരു റിഫ്രഷിങ് ഫാക്ടർ കിട്ടുമല്ലോ.
അതെ
അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഡെഫിനറ്റ്ലി ഉണ്ട്. ആൻഡ് ഞാൻ അതിന് മുന്നേ ചെയ്തതും ഇത് കഴിഞ്ഞിട്ട് ചെയ്തതൊക്കെ കുറച്ച് ത്രില്ലിംഗ് ഫാക്ടറുള്ള, കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും അതിന്റെ സ്റ്റോറി ലൈൻസും ഒക്കെ ആയിരുന്നു.
അതെ അതെ.
പക്ഷെ this felt very simple yet എവിടെയോ ഒരു ഇന്റൻസിറ്റി ഉള്ള ഒരു സ്റ്റോറി ലൈനും അതിനെ വളരെ സിമ്പിൾ ആയിട്ട്, വളരെ എന്താ പറയാ, റിലേറ്റബിൾ ആയിട്ട്, വളരെ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നടക്കുന്ന പോലെ എടുക്കാൻ പറ്റിയെന്നാണ് എന്റെ വിശ്വാസം. ആൾക്കാർ
ഈ ലിയോണേനെ സിനിമകളൊക്കെ കാണുമ്പോൾ ഒരു മോഡേൺ ലുക്കിലുള്ള ഒരു കഥാപാത്രങ്ങളൊക്കെയാണ് കൂടുതൽ വരാറ്. ഇതൊരു നാട്ടുമ്പുറത്തുകാരി, ഒരു ഭാര്യ.
അതെ, അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ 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 അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? റെഫറൻസ് എടുത്തിരുന്നോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, എനിക്കിത് ഫസ്റ്റ് ഇങ്ങനെ കേൾക്കുമ്പോ നമുക്ക് ഇതുപോലത്തെ ക്യാരക്ടേഴ്സ് അധികം ഇപ്പോ എഴുതാത്തതാന്ന് തോന്നുന്നു.
അതെ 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 ഉണ്ട് ഉണ്ട്.
ഇങ്ങനെ ഇങ്ങനത്തെ കഥാപാത്രങ്ങള് ഇല്ല. ഉണ്ടായിരുന്ന റെഫറൻസസ് ഒക്കെ 90s-ലോ ഉർവശി ചേച്ചി, രേവതി ചേച്ചി അങ്ങനെയൊക്കെ ചെയ്ത അവര് ചെയ്ത റെഫറൻസസ് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ
ഇപ്പോഴത്തെ കാലത്ത് വളരെ കുറവാണ് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട്. സോ അതന്നെ ഒരു നല്ലൊരു കാര്യമായിട്ട് തോന്നി. So that I can try. അപ്പൊ അങ്ങനെ ട്രൈ ചെയ്തു.
അതെ അതെ. ഈ ഈ ഈ കഥാപാത്രത്തില് ചെറുതല്ലാത്ത രീതിയിൽ ഒരു ചിരിപ്പിച്ചൊരു താരമായിരുന്നു മേജർ രവി. മേജർ അത് ചെറിയ രീതിയിലായാലും.
ഞാനത് ചോദിച്ചു, മേജറിനോട് ഒരു അനുവാദം ചോദിക്കണത് ചോദിച്ചു. അപ്പൊ സാഗർ പറഞ്ഞു കുഴപ്പമില്ല, കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും ആ വിശ്വാസത്തിലാണ് നിൽക്കുന്നത്.
ആൾക്കിഷ്ടപ്പെടും.
അതെ
ഇഷ്ടപ്പെടുന്നത് നമ്മൾ വളരെ വളരെ പോസിറ്റീവായിട്ടാണ് ഒരു ക്യാരക്ടറിൽ നിന്ന് നമ്മൾ ആ ക്യാരക്ടറിന്റെ ഒരു ഭയങ്കര ഒരു എന്താ പറയാ, അയാളുടെ ഉള്ളില് വളരെ പോസിറ്റീവായിട്ടുള്ള ചില ഹോപ്സും ഒക്കെയുള്ള ഒരു ക്യാരക്ടറാണ്.
അതെ അതെ അതെ.
അപ്പൊ ഈ സിനിമയിൽ എനിക്ക് പ്രധാനമായിട്ടും തോന്നിയത് Indrans സാറിനായാലും ലിയോണായാലും മുരളി ചേട്ടനായാലും ശരണ്യായാലും ജെയിംസ് ചേട്ടനായാലും ദിനേശ്, എല്ലാവരും ചെയ്ത, ജോളി ചേച്ചി, എല്ലാവരും ചെയ്ത എല്ലാ ക്യാരക്ടേഴ്സും രണ്ടോ മൂന്നോ സീന് വരുന്ന ക്യാരക്ടേഴ്സ് പോലും ത്രൂട്ട് വരുന്നവരൊക്കെ ഉണ്ട്. അല്ലാതെ ഇപ്പൊ ഞങ്ങളെ പോലെയൊക്കെ രണ്ടും മൂന്നും സീന് മരിച്ചുപോയ അദ്ദേഹത്തിന് തന്നെ സംഭവിച്ചത്. ആ
രണ്ട് താരങ്ങൾ മരിച്ച് മറ്റേ ആ സെക്യൂരിറ്റി ജീവനക്കാരായിട്ട് വന്നതും പിന്നെ ദിനേശായിട്ട് അവര് കഥാപാത്രം ചെയ്തത്.
നമ്മുടെ ഹരീഷ് ചേട്ടനുണ്ടായിരുന്നു, അപ്പോ ഹരീഷ് പേങ്ങൻ, ഇവരെല്ലാവരും ചെയ്ത രണ്ടോ മൂന്നോ സീൻസ് ആണെങ്കിലും സിനിമ കഴിയുമ്പോൾ നമുക്ക് ഇവരെല്ലാവരും നിങ്ങൾ പറഞ്ഞ പോലെ ഓർമ്മയുണ്ട്.
അതെ അതെ
അപ്പൊ അത് എനിക്ക് തോന്നുന്ന ആ റൈറ്റിങ്ങിന്റെയും മേക്കിങ്ങിന്റെയും ഒരു പ്രത്യേകതയാണ്.
അതെ അതെ.